പലപ്പോഴും നാം കേൾക്കുന്ന ഒരു തെറ്റായ കാര്യമാണ് യേശുക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം ദരിദ്രരായിരിക്കണം എന്നാണെന്ന് ചില ആളുകൾ ചിന്തിക്കാറുണ്ട്. അത് ശരിയല്ല. യേശുക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം ദരിദ്രരായിരിക്കണമെന്ന് അല്ല, മറിച്ച് നാം എല്ലാ നിലയിലും അനുഗ്രഹീതർ, സാമ്പത്തികമായി ഉൾപ്പെടെ അനുഗ്രഹീതരായിരിക്കണമെന്നാണ് യേശുക്രിസ്തുവിൻ്റെ ആഗ്രഹം. ഈ കാര്യം വളരെ വ്യക്തതയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ഒരു ലേഖന ഭാഗത്ത് പറയുന്നുണ്ട്. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 9-ാം വാക്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്ക് അറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങളെ സമ്പന്നരാക്കാൻ വേണ്ടി തന്നെയാണ് ഇത്. അപ്പോൾ യേശുക്രിസ്തു ദരിദ്രനായത് ക്രിസ്ത്യാനികളെല്ലാവരും ദരിദ്രരായി ജീവിക്കാൻ വേണ്ടിയാണ് എന്ന നിലയിലാണ് പല ആളുകളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ക്രിസ്ത്യാനികളൊരു നല്ല വസ്ത്രം ധരിച്ച ഉടനെ തന്നെ യേശുക്രിസ്തു ദരിദ്രനായിരുന്നു, യേശുക്രിസ്തുവിനെ ചെറുപ്പത്തിലെ പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞാണ് കിടത്തിയിരുന്നത്, പുൽക്കൂട്ടിലാണ് ജനിച്ചത്, യേശുക്രിസ്തു കുരിശിൽ അർദ്ധനഗ്നനായിരുന്നു, അതുകൊണ്ട് ക്രിസ്ത്യാനികൾ നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾ നല്ല വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ചർച്ചകളിലും അല്ലാതെയൊക്കെ പറയുന്ന ആളുകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. വാട്സാപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങൾ പലരും പറയുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ഒരിക്കലും സമ്പന്നരായി ജീവിക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾ ഒരിക്കലും നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, നല്ല വാഹനം ഉപയോഗിക്കാൻ പാടില്ല, നല്ല വീട്ടിൽ താമസിക്കാനായിട്ട് പാടില്ല. അങ്ങനെ താമസിച്ചു കഴിഞ്ഞാൽ അത് യേശുക്രിസ്തുവിൻ്റെ ചൈതന്യത്തിന് നേരെ എതിരാണ്. യേശുക്രിസ്തു പുൽക്കൂട്ടിൽ ജനിച്ച കാര്യത്തെക്കുറിച്ച് നാം ബൈബിൾ ശ്രദ്ധാപൂർവം വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തുവിൻ്റെ മാതാപിതാക്കന്മാർ പണവുമായി സത്രങ്ങളിൽ കയറി നടന്ന് അവിടെ താമസ സൗകര്യമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് കിട്ടാതെ വന്നതുകൊണ്ടാണ് ഒരു തൊഴുത്തിൽ യേശുക്രിസ്തു ജനിക്കാനിടയായി തീർന്നത്. തീർച്ചയായും അതിന് ചിലപ്പോൾ പഴയ നിയമവുമായി ബന്ധപ്പെട്ട് ചില പ്രവചന പൂർത്തീകരണങ്ങൾ ഉണ്ടാകാം. പക്ഷേ ബൈബിൾ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, അവർക്ക് സത്രത്തിൽ ഇടം കിട്ടാത്തതിനാൽ. അതിൻ്റെ അർത്ഥം അവർ സത്രത്തിൽ താമസിക്കാൻ വേണ്ടി പണവുമായി പല വാടക സ്ഥലങ്ങളിലും വാടക കൊടുത്താൽ താമസിക്കാനായിട്ട് പറ്റുന്ന പല സ്ഥലങ്ങളിലും അവർ നടന്നു. അവർ കിട്ടാതെ വന്നപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ ഇനി കാത്തിരിക്കാനായിട്ട് പറ്റുകയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് യേശുക്രിസ്തുവിനെ തൊഴുത്തിൽ യേശുക്രിസ്തുവിന് ജന്മം നൽകേണ്ടതായിട്ട് വരിക. യേശുക്രിസ്തു എന്തിനാണ് ദരിദ്രനായതെന്ന് വളരെ വ്യക്തതയിൽ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ കൊറോന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മറ്റു സ്ഥലത്ത് നാം വായിക്കുന്നുണ്ട്, നിങ്ങളെ ദൈവം സമ്പന്നനാക്കിയത്, വളരെ വ്യക്തതയിൽ പറയുന്നു, ദൈവം നിങ്ങളെ സമ്പന്നനാക്കിയത് നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ സമ്പന്നരാക്കാൻ വേണ്ടിയാണ്, സഹായിക്കാൻ വേണ്ടി ആണ്. അപ്പോൾ ക്രിസ്ത്യാനികൾ മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ സമ്പന്നരായി മാറേണ്ടതായിട്ടുണ്ട്. സമ്പത്ത് അതിൽ തന്നെ പാപമാണ്, സമ്പത്ത് അതിൽ തന്നെ ഒന്നിനും കൊള്ളാത്തൊരു കാര്യമാണ് എന്ന് ബൈബിൾ പറയുന്നില്ല. എന്നാൽ ബൈബിൾ പറയുന്നുണ്ട്, പാപകരമായ സമ്പത്തിൻ്റെ നേട്ടവും സമ്പത്തിൻ്റെ ഉപയോഗവും ധൂർത്ത്, ആഡംബരത്തിന് വേണ്ടിയുള്ള പണത്തിൻ്റെ ഉപയോഗം, പണം പങ്കുവയ്ക്കുന്നതിന് പകരം അത് ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടിയും അലസതയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത് തെറ്റും പാപവുമായിട്ട് ബൈബിള് കണക്കാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് യേശുക്രിസ്തു പറഞ്ഞ സമ്പന്നൻ്റെയും ലാസറിൻ്റെയും കഥ. സമ്പന്നന് എല്ലാവിധ ആഡംബരങ്ങളുമുണ്ട്, ആഹാരമുണ്ട്. അയാളുടെ പടിവാതിൽക്കൽ കിടക്കുന്ന ലാസറിന് അതൊന്നുമില്ല. ആ സമ്പന്നൻ അയാളെ ഓടിച്ചു വിടുന്നില്ല എന്നത് ശരിയാണ്. പക്ഷേ ആ സമ്പന്നൻ ആ ദരിദ്രനെ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല, അയാളുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നില്ല, അയാൾക്ക് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ആ വ്യക്തിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് യേശുക്രിസ്തു പറയുന്നുണ്ട്, രണ്ടുപേരും മരിക്കുന്നു. ഒരാൾ സ്വർഗത്തിലേക്ക് അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് എടുക്കപ്പെടുന്നു, മറ്റൊരാൾ ശിക്ഷയുടെ സ്ഥലത്ത് എത്തിച്ചേരുന്നു. സമ്പന്നൻ, ഭൂമിയിലൊന്നുമില്ലാതിരുന്ന ദരിദ്രനായ വ്യക്തി അബ്രാഹത്തിൻ്റെ മടിയിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. യേശു പറഞ്ഞതൊരു കഥയാണ്, ഇതൊരു ചരിത്ര സംഭവമോ ഒന്നുമല്ല, യേശുക്രിസ്തുവിൻ്റെ കാലത്ത് സംഭവിച്ചൊരു കാര്യമല്ല. യേശുക്രിസ്തു പറഞ്ഞൊരു ഉപമയാണ്, ഒരു കഥയാണ്. സന്ദേശം ഇതാണ്: സമ്പന്നരായ ആളുകൾ അവരുടെ സമ്പത്ത് കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കണം. അത് വെറുതെ അവർക്ക് വേണ്ടി മാത്രം സൂക്ഷിച്ചു വയ്ക്കാൻ വേണ്ടിയുള്ളതല്ല. ഈ കാര്യം വളരെ വ്യക്തതയിൽ ഒരു സിദ്ധാന്തം പോലെ നമുക്ക് നൽകിയത് പൗലോസ് ശ്ലീഹായാണ്. കൊറോന്തോസിലെ സഭയ്ക്കും മറ്റ് പല സ്ഥലങ്ങളിലേക്കും അദ്ദേഹം എഴുതി അറിയിച്ചു, ഞാൻ വരുമ്പോൾ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടുപോകേണ്ടതിനായി നിങ്ങൾ നേരത്തെ തന്നെ അത് ആളുകളിൽ നിന്നൊക്കെ ശേഖരിച്ച് വെക്കണം. ഞാൻ തന്നെ നിങ്ങളുടെ അടുത്ത് വരും, എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഞാൻ അയക്കും, അവരുടെ കയ്യിൽ നിങ്ങളത് കൊടുത്തു വിടണം. അങ്ങനെ ഇപ്പോൾ ബുദ്ധിമുട്ടും പ്രയാസവുമുള്ള ആളുകളെ അതുകൊണ്ട് നമുക്ക് സഹായിക്കാനായിട്ട് പറ്റും. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ യേശുക്രിസ്തു മറ്റൊരു സംഭവം പറയുന്നുണ്ട്. ധനികനായ മനുഷ്യൻ കക്കാൻ പോയതല്ല, അയാൾ കട്ടെടുത്തോ അന്യായ പലിശ കൊണ്ടോ ഒന്നും പണമുണ്ടാക്കിയ ആളല്ല.
ന്യായമായ രീതിയിൽ അധ്വാനിച്ച് കൃഷി ചെയ്ത് സമ്പത്ത് ഉണ്ടാക്കിയ ഒരാളാണ്. അയാൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു സാമ്പത്തികമായ നേട്ടമാണ് ഉണ്ടായത്. അയാൾ വിളവെടുത്തപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇപ്പോഴുള്ള അറപ്പുരകൾ കൊണ്ടൊന്നും അത് ശേഖരിച്ച് വയ്ക്കാനായി പറ്റുകയില്ല. അയാൾ പുതിയ അറപ്പുരകൾ ഉണ്ടാക്കി അയാൾക്ക് കിട്ടിയ ധാന്യമെല്ലാം അതിനകത്ത് അയാൾ ശേഖരിച്ചു വെച്ചു. എന്നിട്ട് അയാൾ അയാളോട് തന്നെ പറഞ്ഞു, ഇനി എനിക്ക് ആഡംബരങ്ങളിലും അലസതയിലും കഴിയാം, ഇനി എനിക്ക് അധ്വാനിക്കേണ്ട ആവശ്യമില്ല, ഇതെല്ലാം ഇനി എനിക്കുള്ളതാണ്, എനിക്ക് നീണ്ട ജീവിതം എൻ്റെ മുമ്പിൽ ഉണ്ട്, അതെല്ലാം ഞാൻ തിന്ന് കുടിച്ച് അങ്ങനെ ആഹ്ലാദിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെയൊക്കെ കരുതി എല്ലാ അധ്വാനവും കഴിഞ്ഞ് അറപ്പുരയിലെല്ലാം ശേഖരിച്ച് അയാൾ ഉറങ്ങാനായി പോകുന്നു. ഉടനെ അയാൾ ഇടി വെട്ടുന്നത് പോലെ ഒരു സ്വരം കേൾക്കുകയാണ്, ഇന്ന് രാത്രിയിൽ നിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ നീ ഈ അറപ്പുരയിൽ ശേഖരിച്ച് വച്ചിരിക്കുന്നതെല്ലാം നാളെ ആര് തിന്നും? അയാൾക്ക് ഉത്തരം പറയാനായിട്ട് പറ്റുന്നില്ല. യേശുക്രിസ്തു ഉത്തരവൊന്നും പറയുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ഉപദേശം, ദൈവം നമുക്ക് സമ്പത്ത് തരുന്നത്, അധ്വാനിക്കാൻ കഴിവ് നൽകിയിരിക്കുന്നത് അത് നമ്മുടെ കാര്യം നോക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് ആവശ്യത്തിലും അധികമുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. നമുക്ക് പെട്ടെന്ന് ആ കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് ഒരു സന്യാസത്തിൻ്റെ പശ്ചാത്തലത്തിനാണ് മദർ തെരേസ തനിക്കുള്ളത് തൻ്റെ സമൂഹത്തിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതെല്ലാം പൊതുവായി ശേഖരിച്ച് അത് ദരിദ്രർക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. അവരവരുടെ അത്യാവശ്യത്തിന് വസ്ത്രത്തിനും ആഹാരത്തിനൊക്കെ ഉപയോഗിച്ചതിന് ശേഷം, അവർക്ക് താമസിക്കാനുള്ള കെട്ടിടത്തിനൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ളത് അവർ ദരിദ്രരായ ആളുകളെ സംരക്ഷിക്കാനായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ചുരുക്കം ആയിട്ടെങ്കിലും മദർ തെരേസായുടെ സിസ്റ്റേഴ്സിൻ്റെ കൂടെ ചില ആശുപത്രികളിലും അവർ നടത്തുന്ന ചില ആതുര ശാലകളിലൊക്കെ പോയിട്ടുണ്ട്. ബോംബെയിൽ പോയിട്ടുണ്ട്, കൽക്കട്ടയിൽ ചില സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സിസ്റ്റേഴ്സിൻ്റെ കൂടെ ജർമ്മനിയിൽ, കിഴക്കേ ജർമ്മനിയിൽ അവർക്ക് ഒരു സ്ഥാപനമുള്ള അവസരത്തിൽ, ഇപ്പോഴും കിഴക്കേ ജർമ്മനി എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, രണ്ടും ഇപ്പോൾ ഒന്നാണ്. ആ സമയത്ത് അവിടെ പോയി അവരുടെ ആ സിസ്റ്റേഴ്സിൻ്റെ മഠത്തിൽ താമസിച്ചുകൊണ്ട്, മഠത്തിനടുത്തൊരു സ്ഥലത്ത് താമസിച്ചുകൊണ്ട് അവരുടെ ചില ശുശ്രൂഷാരങ്ങൾ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൽ അവരുടെ കൂടെ ഞാൻ അവർ ശുശ്രൂഷിക്കുന്ന ചില രോഗികളുടെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രഗ് അഡിക്ട്സ് ആയിട്ട് ആളുകളുടെ അടുത്ത് പോയിട്ടുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലത്ത് വിശുദ്ധ കുർബാന ചെല്ലാൻ പോയിട്ടുണ്ട്. വളരെ ലളിതമായൊരു സ്ഥലം, യൂറോപ്പിലാണെങ്കിലും വളരെ ലളിതമായ രണ്ട് മുറികൾ. അവർക്ക് ആകെയുള്ളത് രണ്ടോ മൂന്നോ സാരികൾ മാത്രം. പിന്നെ യൂറോപ്പിൻ്റെ പശ്ചാത്തലത്തിൽ തണുപ്പിന് പറ്റിയ ചില കുറച്ച് വസ്ത്രങ്ങൾ കൂടി.
വളരെ ലളിതമായ ജീവിതം. അവർക്ക് കിട്ടുന്നതെല്ലാം അവരിങ്ങനെ ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. ബ്രസൽസിൽ അവർക്കൊരു മഠമുണ്ട്. അവിടെയും അവർ ആളുകൾ ബേക്കറിയിൽ നിന്നൊക്കെ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മിക്കവാറും ബേക്കറികളിൽ അന്നന്ന് തന്നെ അവർ റൊട്ടിയെല്ലാം അത് ബാക്കിയുണ്ടെങ്കിൽ അന്നന്ന് തന്നെ ആർക്കെങ്കിലും കൊടുത്ത് തീർക്കും, വിൽക്കാൻ പറ്റാത്തതാണെങ്കിൽ. അപ്പം അങ്ങനെയുള്ള റൊട്ടിയെല്ലാം ഈ മദർ തെരേസയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. മദർ തെരേസയുടെ ആ സ്ഥാപനത്തിൽ കൊണ്ടുപോയി കൊടുക്കും. അവരത് തെരുവിലും മറ്റുമൊക്കെ ഉള്ള ആളുകൾക്ക് അന്ന് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ആ സിസ്റ്റേഴ്സ് കണ്ടിരുന്നത് അവരുടെ അത്യാവശ്യം കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മറ്റുള്ളവർക്കുള്ളതാണ് എന്നാണ്. ഇത് ക്രിസ്തുമതത്തിൻ്റെ ശരിയായൊരു ചൈതന്യമാണ്. പൗലോസ് ശ്ലീഹായും അതുതന്നെയാണ് പറയുന്നത്. യേശുക്രിസ്തു അതുതന്നെയാണ് ലൂക്കായുടെ സുവിശേഷം 12 പറയാനായി ശ്രമിച്ചത്. തങ്ങൾ അധ്വാനിച്ചു, തങ്ങൾക്ക് ഒത്തിരി ഉണ്ടാക്കാനായിട്ട് പറ്റി, തങ്ങൾ നല്ലൊരു അധ്വാനിയാണ്, താങ്കളുടെ അറപ്പുരയിൽ ധാരാളം ധാന്യമുണ്ട്, പക്ഷേ അത് താങ്കൾക്ക് വേണ്ടി മാത്രമേ ഉള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടെ ഉള്ളത് ആണ്. നാം പറഞ്ഞു വന്നത് ഒരു പ്രത്യേക ആശയമാണ്. ക്രിസ്ത്യാനികളെല്ലാവരും ദരിദ്രരായിരിക്കണം എന്ന് മുറവിളി കൂട്ടുന്നത് ഒരു ശരിയായ ഒരു ബൈബിൾ പഠനമായിട്ട് മനസ്സിലാക്കേണ്ടതില്ല. 2 കൊരിന്ത്യർ 8:9 നാം ഇങ്ങനെ വായിക്കുന്നു, യേശുക്രിസ്തു ദരിദ്രനായത് നമ്മെ സമ്പന്നരാക്കാൻ വേണ്ടിയാണ്. യേശുക്രിസ്തു എന്തിനാണ് കുരിശിൽ മരിച്ചത്? അത് നമുക്ക് കുരിശ് തരാൻ വേണ്ടിയല്ല. വിശുദ്ധ പത്രോസ് ശ്ലീഹ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അവൻ്റെ കുരിശിനാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അവൻ്റെ കുരിശിലെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നാം പല ഘട്ടങ്ങളിലൂടെയും പ്രായത്തിലൂടെയൊക്കെ കടന്നു പോകുന്നതനുസരിച്ച് നമുക്ക് ചില സഹനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിലുണ്ടായെന്നിരിക്കാം. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. യേശുക്രിസ്തു കുരിശിൽ മരിച്ചതുകൊണ്ട് എല്ലാ ക്രിസ്ത്യാനികളും കുരിശിൽ മരിക്കണം, ആ രീതിയിൽ നാം അതിനെ മനസ്സിലാക്കേണ്ടതില്ല. യേശുക്രിസ്തു കുരിശിൽ മരിച്ചതിനൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്. തൻ്റെ കുരിശുമരണം വഴി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനും നമുക്ക് പകരക്കാരനായി നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് യേശുക്രിസ്തു കുരിശിൽ മരിച്ചതാണ്. പാപത്തിൻ്റെ ഫലമായി നമുക്കുണ്ടാകാവുന്ന എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും സ്വഭാവ വൈകല്യങ്ങളിൽ നിന്നെല്ലാം യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ മരണം നമ്മെ രക്ഷിക്കുന്നു. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. മറ്റൊരു ചിന്തയാണ് സമ്പത്ത് പിശാചിൻ്റേതാണെന്നുള്ളൊരു ചിന്ത ചില ആളുകളുടെ മനസ്സിലുണ്ട്. ദാരിദ്ര്യം ദൈവത്തിൻ്റേത്, സമ്പത്ത് പിശാചിൻ്റേത്. അത് ബൈബിളുമായിട്ട് ഒട്ടും പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു കാര്യമല്ല. ബൈബിളനുസരിച്ച് ഈ ലോകത്തിലെ എല്ലാറ്റിൻ്റെയും ഉടമയും സൃഷ്ടാവും ദൈവമാണ്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വ്യക്തമായത് വായിക്കുന്നു. ദൈവമായ യേശുക്രിസ്തുവിലൂടെയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാം അവന് വേണ്ടിയാണ്, അവനും വഴിയാണ്, അവനിലേക്കാണ്. വളരെ വ്യക്തമായി കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ നമുക്കത് വായിക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് എല്ലാത്തിൻ്റെയും അധിപനും അധിപതിയും യേശുക്രിസ്തുവാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ രാജാക്കന്മാരുടെ രാജാവ് എന്നാണ് യേശുക്രിസ്തുവിനെ വിളിക്കുക. അധികാരികളുടെ എല്ലാ അധികാരിയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു നമുക്ക് ഐശ്വര്യവും അനുഗ്രഹവും എല്ലാം തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ബൈബിളിൽ നാം ഈ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പല ഭാഗങ്ങളിലായിട്ട് നാം വായിക്കുന്നുണ്ട്. ബൈബിളിലെ ഒരു വചനം നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവ് ഭവനം പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. അത് നാം വായിക്കുന്നത് സങ്കീർത്തനം 127:1-2 ആണ്. ഇപ്പം കർത്താവിനെ ആശ്രയിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ഈ ഭാഗത്തിലൂടെ ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. കർത്താവിനെ ആശ്രയിക്കുന്നവർക്കൊന്നിനും കുറവുണ്ടാകിയില്ല എന്ന് ബൈബിൾ പറയുന്നു. സങ്കീർത്തനം 23 നാം ഏതാണ്ട് അതേ ആശയം തന്നെ വായിക്കുന്നുണ്ട്. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. കർത്താവിനെ ആശ്രയിക്കാത്തവർക്കാണ് കുറവുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ചില ആളുകൾ കർത്താവിനെ ആശ്രയിക്കാതെ അവരുടെ സ്വന്തം നിലയിൽ സമ്പന്നരാകാനും സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക് വരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് ബൈബിള് സൂചിപ്പിക്കുന്നുണ്ട്. ദുഷ്ടൻ ലെബനാനിലെ ദേവദാരു വളരുന്നത് പോലെ വളരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ദുഷ്ടത പ്രവർത്തിക്കുന്ന ആളുകൾക്കും അവരുടെ ദുഷ്ടത കൊണ്ട് വേണമെങ്കിൽ സാമ്പത്തികമായ പല അനുഗ്രഹങ്ങളിലേക്ക് വരാനായിട്ട് പറ്റും. നാം അത് വായിക്കുന്നു. സങ്കീർത്തനം 37:27 മുതലുള്ള വാക്യങ്ങൾ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക, എന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠയുണ്ടാകും. ഇത് പഴയ നിയമത്തിലൊരു വചനമാണെങ്കിലും പുതിയ നിയമം ഇത് തന്നെയാണ് നമ്മോട് പറയുക.
നീതിമാന്മാർ ഭൂമി അവകാശമാക്കും. നീതിമാന്മാർ ഭൂമിയിൽ നിന്ന് തുരത്തപ്പെടുമെന്നല്ല, നീതിമാന്മാർ ഭൂമി അവകാശമാക്കും. പലപ്പോഴും നാം ഇതെല്ലാം വായിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് പല കഥാപാത്രങ്ങളും നമ്മുടെ മുമ്പിൽ വരും. അപ്പസ്തോലന്മാരുടെ കൂടെ ഏറ്റവും വലിയ സമ്പന്നനെന്ന് പറയാമായിരുന്നത് യൂദാസാണ്. യൂദാസ് അന്യായത്തിലൂടെയാണ് അത് നേടിയത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടെ ബൈബിള് തീർച്ചയായും പറയേണ്ടിയിരിക്കുന്നു. പെട്ടെന്ന് സമ്പന്നനാകാനുള്ള മാർഗം അതുപോലെയുള്ള അന്യായങ്ങളാണെന്ന് ബൈബിള് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സമ്പത്തിൻ്റെ ഒരു പ്രശ്നം അത് എപ്പോഴാണ് നമ്മളെ കെണിയിലേക്ക് വീഴ്ത്തുന്നതെന്ന് അറിയാനായിട്ട് പറ്റിയെന്ന് വരികയില്ല. നീതിമാൻ ഭൂമി അവകാശമാക്കും, അതിലവൻ വസിക്കും. നീതിമാൻ്റെ അധരം ജ്ഞാനം സംസാരിക്കുന്നു, അവൻ്റെ നാവിൽ നീതി പുറപ്പെടുന്നു. കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ നീ ചരിക്കുക. ദുഷ്ടർ നാശത്തിൻ്റെ വഴിയിലാണ്. തുടർന്ന് പറയുന്ന ഭാഗങ്ങളാണ് നമുക്കിവിടെ ശ്രദ്ധേയമായിട്ടുള്ളത്. ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനാനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സങ്കീർത്തകൻ പറയുകയാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനാനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ പ്രശ്നം അവിടെ സങ്കീർത്തകൻ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നുപോയി, അപ്പോൾ ഞാൻ അവനെ അവിടെ കണ്ടില്ല. അവനെ അന്വേഷിച്ചു, എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല. ദുഷ്ടൻ കുന്നുകൂട്ടുന്ന സമ്പത്തിനൊരു പ്രശ്നമുണ്ട്. അവനൊരു പക്ഷേ പെട്ടെന്ന് വലിയ സമ്പന്നനാകാനായിട്ട് പറ്റിയെന്നിരിക്കുക. അപ്പസ്തോലന്മാരുടെ ഇടയിൽ പെട്ടെന്ന് സമ്പന്നനായത് നാം ബൈബിൾ വായിക്കുമ്പോൾ യൂദാസാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് ശരിയായ മാർഗത്തിലൂടെയല്ല, യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്താണ് 30 വെള്ളി നാണയം അദ്ദേഹം നേടുക. അങ്ങനെ നേടിയ നാണയം അദ്ദേഹത്തിന് ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. അത് അദ്ദേഹം തന്നെ കൊണ്ടുപോയി ദേവാലയത്തിൽ വലിച്ചെറിഞ്ഞ് അദ്ദേഹം നിരാശ ബാധിച്ച് അദ്ദേഹത്തിൻ്റെ കഥ ഒരു ആത്മഹത്യാ കഥയായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയുക, അവൻ പ്രബലനാകുന്നത് ഞാൻ കണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ വഴിയെ പോയി, എനിക്ക് അവനെ കാണാനായിട്ട് പറ്റിയില്ല. കാണാതെ വന്നപ്പോൾ ഞാൻ അവനെ അന്വേഷിച്ചിട്ട് പോലും എനിക്ക് എവിടെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല.
എന്നാൽ മറ്റൊരു രീതിയിൽ സമ്പത്തുണ്ടാക്കുന്നവരെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നത് ദുഃഖം കലരാത്ത സമ്പത്ത് എന്നാണ് പറയുക. നീ കുതിരയെയും കോവർക്കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൻ കൊണ്ട് നിയന്ത്രിച്ചില്ല എങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. ദുഷ്ടനനുഭവിക്കേണ്ട വേദനകൾ വളരെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നു. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തി വിളിക്കുവിൻ. സങ്കീർത്തനം 32:9. വീണ്ടും അയാൾ പറയുകയാണ്, നീതിമാൻ പന പോലെ വളരുന്നത് ഞാൻ കണ്ടു, അവൻ്റെ വളർച്ച സ്ഥിരമായ വളർച്ചയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സമ്പന്നനായി പെട്ടെന്ന് നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകൾ, അല്ലെങ്കിൽ പാപകരമായ മാർഗത്തിലൂടെ സമ്പന്നരായി തീരുന്ന ആളുകൾ, അവർക്ക് കിട്ടുന്ന പണം ദുഃഖം കലർന്ന ഒരു പണമാണ്. അതവർക്ക് ശരിയായ രീതിയിൽ അനുഭവിക്കുവാനോ അല്ലെങ്കിൽ ഭയമില്ലാതെ അത് ഉപയോഗിക്കാനോ പറ്റുന്നില്ല. പ്രതീക്ഷിക്കാത്ത നേരത്തെ അത് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കാം. നീതിമാനെക്കുറിച്ച് പറയുകയാണ്, നീതിമാന് പന പോലെ വളരാനായിട്ട് പറ്റുന്നു. ഒരുപക്ഷെ അത് പതുക്കെ പതുക്കെ ആയിരിക്കാം അതിൻ്റെ വളർച്ച. ലബനാനിൽ ദേവദാരു വളരുന്നത് പോലെ ആകണമെന്നില്ല, പക്ഷേ അത് അവിടെ സ്ഥിരമായി നിൽക്കുന്നു. കർത്താവ് ഭവനം പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ല എങ്കിലും കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാനും പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവനം നടത്തുന്നതും വ്യർത്ഥമാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വിഭവങ്ങൾ നൽകുന്നു. ഇപ്പോൾ കർത്താവിനെ അന്വേഷിക്കുന്ന ആളുകൾക്ക് അവരുടെ ഉറക്കത്തിൽ പോലും കർത്താവ് അനുഗ്രഹം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. സങ്കീർത്തനം 127:1-2. ഇത് എനിക്ക് പലപ്പോഴും എൻ്റെ ജീവിതത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ചില ആളുകൾ വളരെ ബുദ്ധിമുട്ടിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോകുന്ന ആളുകൾ, അവർക്ക് പല രീതിയിലുള്ള സാമ്പത്തിക ക്ലേശങ്ങളുണ്ട്. പക്ഷേ അവർ രാവിലെ എഴുന്നേറ്റ് ദേവാലയത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കുട്ടികളുടെ പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ അവർ അവരുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു.
കുറച്ച് നാൾ കഴിഞ്ഞ് നാം ആ പ്രദേശത്തൂടെ പോകുമ്പോഴത്തേക്ക് നമുക്കൊരു സത്യം മനസ്സിലാക്കാനായിട്ട് പറ്റുന്നു. ആ വ്യക്തിയുടെ മക്കൾ വളരെ നല്ല നിലയിൽ എത്തിയിരിക്കുന്നു. കാരണം മാതാപിതാക്കന്മാർ കൊടുത്ത പരിശീലനത്തോട് അവർ സഹകരിച്ചു. അവർക്ക് ദൈവത്തിൽ ആശ്രയിച്ച് നല്ല നിലയിലെത്താനായിട്ട് പറ്റി. എന്നാൽ വേറെ ചില സമ്പന്നന്മാരായ ആളുകൾ അവരുടെ അഹന്ത കൊണ്ട് നിറഞ്ഞ് അവർ പള്ളിയിൽ പോകണ്ടെന്ന് കരുതി കുട്ടികളെ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾക്ക് ആവശ്യത്തിന് സമ്പത്തുണ്ടല്ലോ, അതുകൊണ്ട് സമ്പത്തില്ലാത്ത ആളുകൾ വേണമെങ്കിൽ പള്ളിയിൽ പോവുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, ഞങ്ങൾക്കിപ്പോൾ ആവശ്യത്തിന് ഉണ്ട്. കുട്ടികളെയും അവരെ എങ്ങനെ സാമ്പത്തികമായ രീതിയിൽ പെട്ടെന്ന് മുന്നോട്ട് പോകാനായി പറ്റും, ആ രീതിയിലുള്ള പഠനങ്ങളും ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് അവർ നയിച്ചത്. അവർ സമ്പത്തിനെ എല്ലാമായിട്ട് കണ്ടു. എന്നാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ ആ നാട്ടിൽ ചെല്ലുമ്പോൾ, ആ പ്രദേശത്തോട് ചെല്ലുമ്പോൾ നമുക്ക് സത്യം മനസ്സിലാകും. വേണ്ട രീതിയിൽ ദൈവഭയമില്ലാതെ വളർന്നു വന്ന ആ മക്കൾ, സമ്പത്തിൻ്റെ പുറകെ മാത്രം പോയ ആളുകൾ, അവർക്ക് അവർ പ്രതീക്ഷിച്ച സ്ഥലത്തൊന്നും എത്താനായിട്ട് പറ്റിയില്ല. ഞങ്ങൾക്കെല്ലാം ഉണ്ടെന്നുള്ള ചിന്ത, ഞങ്ങൾക്കൊന്നിനും കുറവില്ലെന്നുള്ള ചിന്ത ചെറുപ്പത്തിലെ അധ്വാനിക്കുന്നതിൽ നിന്ന് അവരെ മാറ്റി നിർത്തി. എന്തോരം ഉപയോഗിച്ചാലും ഞങ്ങളുടെ പണം തീർന്നു പോവുകയില്ല എന്നുള്ള മട്ടിൽ അവർ പഠനത്തിലൂടെയോ മറ്റ് രീതിയിലൂടെയോ ജോലി അന്വേഷിച്ചൊക്കെ അവരുടെ ജീവിതം ഐശ്വര്യമുള്ളതാക്കാനായിട്ട് അവർ ശ്രമിച്ചില്ല. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. അധ്വാനിക്കാത്തത് കൊണ്ടല്ല, രാവിലെ എഴുന്നേക്കാത്തത് കൊണ്ടല്ല, അവർ താമസിച്ച് ഉറങ്ങാൻ പോകുന്നത് കൊണ്ടല്ല, അവർ കർത്താവിനെ ആശ്രയിച്ചല്ല അതൊന്നും ചെയ്തത്. എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് ഈ സമ്പത്ത് നൽകിയത് എന്ന് നീ ഹൃദയത്തിൽ പറയരുത്. എൻ്റെ അധ്വാനം കൊണ്ട് കിട്ടിയതാണ്, എൻ്റെ കരങ്ങളുടെ ബലം കൊണ്ട് കിട്ടിയതാണെന്ന് നീ ഹൃദയത്തിൽ പറയരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം. എന്തെന്നാൽ അവിടുന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടുന്ന് നിങ്ങൾക്ക് ശക്തി തന്നതാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കുകയും മറ്റു ദേവന്മാരുടെ പിറകെ പോയി അവരെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങൾ നശിച്ചു പോകുമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരുന്നു. നിയമാവർത്തനം 8:17. പഴയ നിയമത്തിലെ ഒരു വചനമാണിത്. യേശുക്രിസ്തുവും ഇതേ കാര്യങ്ങൾ തന്നെ നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് നിലനിൽക്കുന്ന സമ്പത്ത് തരാനായിട്ട് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നു. നാം ദരിദ്രരായി ജീവിക്കുന്നതാണ് ദൈവത്തിന് മഹത്വമെന്ന് കരുതിയേക്കരുത്.
സമ്പത്തിന് വേണ്ടി ചോദിക്കുന്നതും ദൈവം തരുന്ന സമ്പത്ത് ആർഭാടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാതെ നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾക്കും ബാക്കിയുള്ളതും അതുപോലെ മനഃപൂർവ്വം മിച്ചം വെച്ചും മറ്റുള്ളവരെ നാം സഹായിക്കാനായിട്ട് ശ്രമിക്കേണ്ടത് നല്ലതാണ്. 2 കൊരിന്ത്യരിലെ വചനം നമുക്ക് വീണ്ടും ഓർക്കാനായിട്ട് ശ്രമിക്കാം. യേശുക്രിസ്തു ദരിദ്രനായത് നമ്മെ സമ്പന്നരാക്കാൻ വേണ്ടിയാണ്. ഈ വചനം പറഞ്ഞ് നമ്മുടെ സാമ്പത്തിക മേഖലകൾ അനുഗ്രഹിക്കപ്പെടണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്.